ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഭരതനോട് ശ്രീരാമ ഭഗവാൻ വീണ്ടും തുടർന്നു. നീ അവനവനെ പറ്റി ചിന്തിക്ക്. മറ്റുള്ളവരെക്കുറിച്ച് എന്തിനാണ് ആലോചിക്കുന്നത്? നീ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും അവസാനിച്ചുകൊണ്ടിരിക്കുന്നത് നിന്റെ ആയുസ്സാണ്. എപ്പോഴും നമ്മുടെ കൂടെ നടക്കുന്നതും ഇരിക്കുന്നതും മരണമാണ്. ജീവിത മഹായാത്രയിൽ ഒന്നിച്ച് എപ്പോഴും നടക്കുന്ന മൃത്യു ഒന്നിച്ച് മടങ്ങുകയും ചെയ്യും. ചുക്കുച്ചുളിഞ്ഞ ദേഹം, വെളുത്തു നരച്ച തലമുടി, ജര കൊണ്ട് ജീർണമായ മർത്യന് എന്തു ചെയ്താലാണ് ശക്തിയുണ്ടാവുക? സൂര്യോദയത്തിൽ സന്തുഷ്ടനാണ് മനുഷ്യൻ, സൂര്യാസ്തമയത്തിലും. എന്നാൽ ആയുസ്സിലെ ഒരു കണ്ണി വിട്ടുപിരിയുന്നത് അവൻ അറിയുന്നില്ല. പുതിയ പുതിയ ഋതുക്കൾ ഭൂമിയെ പുളകം അണിയിച്ചു വരുമ്പോൾ ജീവികൾക്ക് അതിരറ്റ ആനന്ദമാണ് ഉണ്ടാകുന്നത്. കാലത്തിൻ്റെ ഇത്തരത്തിലുള്ള മാറ്റത്തിൽ ദേഹിയുടെ ജീവിതത്തിനും അറുതി വരുന്നു. നിറഞ്ഞു വഴിഞ്ഞ് ഒഴുകുന്ന നദിയിൽ കൂടി മഹാസമുദ്രത്തിൽ എത്തിച്ചേർന്ന മരങ്ങൾ കുറച്ചു സമയം കൂടിച്ചേരാറില്ലേ? അല്പനേരം കഴിഞ്ഞാൽ അലകളുടെ അടികൊണ്ട് വിട്ടുപിരിയാറുമില്ലേ? അതുപോലെയാണ് ഭാര്യ, മക്കൾ, ശേഷക്കാർ, ധനം തുടങ്ങിയവ. ഒന്നിച്ചു ചേർന്ന് അല്പകാലം ഇരിക്കും, പിന്നീട് വിട്ടുപിരിയും. അത് തീർച്ചയാണ്. ആഗ്രഹം പോലെ ജീവിക്കാൻ ഒരൊറ്റ ജീവിക്കും സാധിക്കാറില്ല. അതിനാൽ മരിച്ചവനിൽ ഇത്തരം കാര്യങ്ങൾ വിചാരിച്ച് വ്യസനിക്കാറില്ല. വഴിയിൽ നിൽക്കുന്ന ഒരാളോട് മറ്റൊരു വഴിപോക്കൻ ഞാനും നിങ്ങളുടെ പിന്നാലെ വരാം എന്ന് പറയും. അതുപോലെ നമ്മുടെ പിതാക്കന്മാരും മുത്തച്ഛന്മാരും പോയ വഴിയിൽ കൂടി പോവുകയല്ലാതെ അവർ പോയതിൽ ദുഃഖിച്ചിട്ടു കാര്യമില്ല. ഈ നിയമത്തിന് ഒരു കാലത്തും മാറ്റം വരുന്നതല്ല. ഒരിക്കലും ഒന്ന് പിന്തിരിയാതെ ആയുസ് മുന്നോട്ട് കുതിച്ചു പോകുമ്പോൾ ആത്മാവിനെ സുഖത്തിലേക്ക് അണയ്ക്കുകയാണ് വേണ്ടത്. ആത്മീയ സുഖം നേടുക എന്നതാണ് മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം. പുണ്യസംവർദ്ധകങ്ങളായ ഉത്തമയജ്ഞങ്ങളാൽ പാപരഹിതനായിട്ടാണ് പിതാവ് സ്വർഗം പൂകിയത്. നമ്മുടെ അച്ഛനായ മഹാരാജ ദശരഥൻ വൃദ്ധന്മാരെ സസ്നേഹം സംരക്ഷിച്ചു, പ്രജകളെ പരിപാലിച്ചു, ധാർമ്മികമായി ധനം സമ്പാദിച്ചു, ഇഷ്ടപ്പെട്ട എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്തു. ചക്രവർത്തിമാർക്ക് മാത്രം സാധിക്കാവുന്ന മഹായാഗങ്ങൾ പലതും നിർവഹിച്ചു. സുഖപൂരിതമായ ദീർഘായുസ് നേടി. അഭികാമ്യമായ അമരാവതിയിലേക്ക് നടന്ന് എഴുന്നള്ളി. ഉണ്ണി ഭരത, ദേവതുല്യനായ അച്ഛൻ സജ്ജന പൂജിതനാണ്. ഒരിക്കലും അവിടത്തെക്കുറിച്ച് നമുക്ക് വ്യസനിക്കുവാൻ അവകാശമില്ല. മനുഷ്യന്റെ ജീർണമായ ദേഹം ഉപേക്ഷിച്ച് ബ്രഹ്മലോകത്തിലെ ദിവ്യസമ്പത്ത് സമ്പാദിച്ച അച്ഛനെപ്പറ്റി അറിവുള്ളൊരാൾ ഒരിക്കലും ദുഃഖിക്കുകയില്ല. ശാസ്ത്രജ്ഞാനവും അഗാധബുദ്ധിയും നിനക്കുണ്ട്. ഇത്തരത്തിലുള്ള ദുഃഖം, കരച്ചിൽ, വിലാപം ഇവയെല്ലാം ധീരനായൊരാൾ ഏതൊരവസ്ഥയിലും വർജിക്കേണ്ടതാണ്. അതുകൊണ്ട് ഉണ്ണി, നീ വ്യസനിക്കരുത്, ആശ്വസിക്കൂ. അയോധ്യാനഗരിയിൽ പോയി വസിക്കൂ. മഹാനായ പിതാവ് വിധിച്ചതുപോലെ അയോധ്യാപരിപാലനം നീ ചെയ്യണം. പിതൃശാസനം അതേപോലെ അനുസരിക്കേണ്ടത് എൻ്റെ കടമയല്ലേ? ആ കൽപ്പന നിരാകരിക്കുവാൻ നമുക്ക് പാടില്ല. ഉണ്ണി, നിനക്കും എനിക്കും ഒരുപോലെ മാന്യമായിട്ടുള്ളതാണത്.
അതിധാർമ്മികനായ പിതാവിൻ്റെ ആജ്ഞയനുസരിച്ച് ഞാൻ അരണ്യത്തിൽ വസിക്കും. പുരുഷപുങ്കവനായ നീ മഹാരാജ ദശരഥൻ്റെ സച്ചരിത്രം സ്മരിച്ച് ധാർമ്മികോത്തംസമായ അവിടുത്തേക്ക് വിധേയനായി അടിപതറാതെ ഇരിക്കണം. പരലോകസുഖം ആഗ്രഹിക്കുന്ന ഏതൊരാളും ചെയ്യേണ്ടത് അതാണ്. മഹാപ്രഭോ, ശ്രീരാമചന്ദ്രൻ അനുജനോട് ഇപ്രകാരം പിതൃശാസനാധർമ്മം അരുളി ചെയ്ത് നിർത്തി. അർത്ഥപൂർണങ്ങളായ ഇത്തരം വാക്കുകൾ പ്രജാവത്സലനായ ശ്രീരാമചന്ദ്രൻ ധർമ്മോത്തംസമായ ഭരതകുമാരനോട് മന്ദാകിനി തീരത്തിൽ വെച്ച് അരുളി ചെയ്തപ്പോൾ കുമാരൻ ദേവനോട് വീണ്ടും പറഞ്ഞു: അവിടത്തേക്ക് തുല്യനായി ഈ ലോകത്തിൽ ആരാണുള്ളത്? ഏത് കഴിഞ്ഞ ദുഃഖവും അങ്ങയെ ബാധിക്കാറില്ല. സുഖത്തിൽ അവിടുന്ന് ആനന്ദിക്കില്ല. വൃദ്ധന്മാർക്ക് അതിപ്രിയനായ അവിടുന്ന് സംശയങ്ങൾ ചോദിക്കുക അവരോടാണ്. ജീവിതം മരണമാണ്. ഏതൊന്ന് ഉള്ളതായി തോന്നുന്നു അത് ഇല്ലാത്തതാണ് എന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് ദുഃഖിക്കുവാൻ അവകാശം ഇല്ലല്ലോ. ധർമാധർമ്മങ്ങളെ വേർതിരിച്ച് തികച്ചും മനസ്സിലാക്കിയ ഒരാൾക്ക് ആപത്തുകൾ എന്തുതന്നെ വന്നാലും മനോവിഷമം ഉണ്ടാകുമോ? മഹാപ്രഭുവായ അവിടുന്ന് അത്തരത്തിലാണ്. ദേവദേവതുല്യൻ, അതിബുദ്ധിമാൻ, സത്യപ്രതിജ്ഞൻ, മഹാമനസി, സർവജ്ഞൻ, എല്ലാം കാണുന്നവൻ, ഇങ്ങനെ സൽഗുണങ്ങളുടെ ഇരിപ്പിടമാണ് രഘുവംശദീപമായ അവിടുന്ന്. ജ്യേഷ്ഠൻ്റെ ഗുണങ്ങളെപ്പറ്റി സ്മരിച്ചാൽ മതി ജന്മങ്ങൾക്ക് അറുതി വരുവാൻ. അതിനെപ്പറ്റി ആർക്കാണ് അറിയുവാനും പറയുവാനും സാധിക്കുക? സാധാരണക്കാർക്ക് ദുസ്സഹമായ ദുഃഖങ്ങൾ അവിടത്തേക്ക് നിസ്സാരമാണ്. അവിടുത്തെ അധീനപ്പെടുത്താൻ ആപത്തിന് പോലും സാധ്യവുമല്ല. ബുദ്ധിയില്ലാത്ത അമ്മ എനിക്ക് വേണ്ടി, അതും ഞാൻ അന്യദിക്കിൽ വസിക്കുമ്പോൾ സമ്പാദിച്ചത് അനിഷ്ടമായ പാപമാണ്. കരുണാവാരിധിയായ അവിടുത്തെ കടാക്ഷം അടിയനിൽ പതിക്കണമേ. അക്ഷുന്തവ്യമായ അപരാധം ചെയ്ത അമ്മയെ അതികഠിനമായ ദണ്ഡത്താൽ നിഗ്രഹിക്കാത്തത് ധർമ്മപാശത്താൽ കുടുങ്ങിയതുകൊണ്ടാണ്. ശ്രേഷ്ഠവംശത്തിൽ പിറന്ന ദശരഥ മഹാരാജാവിൻ്റെ പുത്രൻ നിന്ദ്യാൽ നിന്ദ്യമായ ഒരു കർമ്മം ചെയ്യുന്നത് യുക്തമല്ലല്ലോ. ഗുരുവും കർമ്മയോഗിയും ഭൂഭർത്താവും വൃദ്ധനും ദിവംഗതനുമായ പിതാവ് ഈശ്വര തുല്യനാകയാൽ മാത്രമാണ് സഭയിൽ വെച്ച് പഴിക്കാഞ്ഞത്. ധർമ്മമറിയുന്നൊരാൾ ഒരു പെണ്ണിൻ്റെ വാക്കുകേട്ട് അവളുടെ ഇഷ്ടത്തിനു വേണ്ടി മാത്രം ഇത്തരം ഘോരകൃത്യം ചെയ്യുമോ? അവിടുന്ന് ധർമ്മജ്ഞനാണല്ലോ. ആപത്തുകാലത്ത് ബുദ്ധി മാറും എന്നതാണ് ശ്രുതി. ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തതുകൊണ്ട് പിതാവ് ആ ശ്രുതിയെ സത്യമാക്കി. ക്രോധത്താൽ അതിമോഹത്താൽ സാഹസമായൊരു തെറ്റ് അച്ഛൻ ചെയ്തു. അത് അവിടുന്ന് കൽപ്പിച്ചു തിരുത്തണം. പിതാവ് ആലോചനാരഹിതമായി ചെയ്ത തെറ്റ് ഉത്തമനായൊരു പുത്രൻ തിരുത്തുകയല്ലേ വേണ്ടത്? മകൻ്റെ കടമ അതല്ലേ? അവനല്ലേ ഈ ലോകത്തിൽ ഉത്തമൻ? അവിടുന്ന് അങ്ങനെയുള്ള ഒരു സൽപുത്രനാകണം. ഈ ഭൂമിയിൽ ധീരന്മാരായവർ എല്ലാവരും നിന്ദിക്കത്തക്ക ഒരു ദുഷ്കൃത്യമാണ് അച്ഛൻ ചെയ്തത്. എൻ്റെ അമ്മ കൈകേയി, ഞാൻ, അച്ഛൻ, നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പൗരന്മാർ, നാട്ടുകാർ എല്ലാവരെയും അവിടുന്ന് രക്ഷിച്ചരുളണം. അരണ്യവാസം എവിടെ? ക്ഷത്രിയ കൃത്യം എവിടെ? ഈ ജടാഭാരം എവിടെ? ചക്രവർത്തി സ്ഥാനം എവിടെ? ഇത്രമാത്രം പന്തികേടുള്ള കൃത്യം അവിടുന്ന് ചെയ്യരുതേ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.